നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷ സാഹചര്യങ്ങളിൽ ശക്തിയുക്തം പ്രതിരോധം തീർക്കാൻ അതിർത്തി പ്രദേശങ്ങളിൽ വ്യോമ, കര, നാവിക, സൈനിക വിഭാഗങ്ങൾ സർവ്വസന്നാഹങ്ങളോടെ സജ്ജരായി നിലയുറപ്പിച്ചു എന്നതിനൊപ്പം രാപകൽ വ്യത്യാസമില്ലാതെ രാജ്യസുരക്ഷ മുൻനിർത്തി ഇന്ത്യയുടെ ഉപഗ്രഹങ്ങളും തന്ത്രപ്രധാന ദൗത്യത്തിൽ പങ്കാളിത്തം വഹിച്ചുവെന്ന് ഇന്ത്യൻ ബഹിരാകാശ സംഘടനയായ I S R O chairman V Narayanan വെളിപ്പെടുത്തി. ത്രിപുരയുടെ തലസ്ഥാനമായ അഗർത്തലയിലുള്ള സെൻട്രൽ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ സംഘടിപ്പിക്കപ്പെട്ട ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് രാജ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഉപഗ്രഹ സംവിധാനങ്ങൾ വിനിയോഗപ്പെടുത്തിയത് സംബന്ധിച്ച കാര്യങ്ങൾ അദ്ദേഹം പങ്കുവച്ചത്. രാജ്യസുരക്ഷാ ദൗത്യത്തിൽ ഉപഗ്രഹങ്ങൾ വിനിയോഗപ്പെടുത്തുന്നതിന്റെ നേട്ടങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. ഇന്ത്യയുടെ ഏഴായിരം കിലോമീറ്റർ കടൽ തീര നിരീക്ഷണത്തിന് ഉപഗ്രഹ, ഡ്രോൺ സാങ്കേതിക വിദ്യകൾ അനിവാര്യമാണ്, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിനൊപ്പം ഈ മേഖലയിൽ നടപ്പാക്കാനൊരുങ്ങുന്ന വിവിധ നൂതന പദ്ധതികളുടെ നടത്തിപ്പിനുമായി I S R O ഒട്ടനേകം ഉപഗ്രഹങ്ങൾ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. ഇതുവരെ സ്വകാര്യ ഓപ്പറേറ്റർമാരുടെയും അക്കാദമിക് സ്ഥാപനങ്ങളുടെയും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയേഴ് ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ I S R O വിക്ഷേപിച്ചു കഴിഞ്ഞു. അവയിൽ ഇരുപത്തിരണ്ട് ഉപഗ്രഹങ്ങൾ ലോ എർത്ത് ഓർബിറ്റിലും ഇരുപത്തിയൊൻപത് എണ്ണം കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ജിയോ സിങ്ക്രണൈസ് എർത്ത് ഓർബിറ്റിലുമാണ് വിക്ഷേപിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഇന്ത്യക്ക് ഏതാണ്ട് ഒരു ഡസനിൽ പരം ചാര ഉപഗ്രഹങ്ങളും നിരീക്ഷണ ഉപഗ്രഹങ്ങളുമുണ്ട്. അതിൽ കാർട്ടോസാറ്റ്, റിസാറ്റ് ഗണത്തിൽപ്പെട്ട ഉപഗ്രഹങ്ങളും എമിസാറ്റ്, മൈക്രോസാറ്റ് പരമ്പരയിലും പെട്ട പ്രത്യേക നിരീക്ഷണ ദൗത്യ നിർവഹണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ഉപഗ്രഹങ്ങളും ഉൾപ്പെടുന്നു. ഇന്ത്യൻ അതിർത്തികളിലെ തന്ത്രപ്രധാന പ്രദേശങ്ങളിൽ നിരീക്ഷണ പരിധി വർദ്ധിപ്പിക്കാനുതകുന്ന E O S zero nine അഥവാ റിസാറ്റ് വൺ ബി എന്ന റഡാർ ഇമേജിംഗ് ഉപഗ്രഹം ഈ മാസം പതിനെട്ടിന് വിക്ഷേപിക്കാൻ I S R O തയ്യാറെടുക്കുകയാണ്. രാജ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനൊപ്പം രാജ്യത്തെ സാധാരണ ആളുകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും നൂതന ഉപഗ്രഹ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ച് വിനിയോഗപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും I S R O മേധാവി കൂട്ടിച്ചേർത്തു. അതിലൂടെ രാജ്യം എല്ലാ മേഖലകളിലും വൈദഗ്ധ്യം നേടും. അങ്ങനെ ലോകത്തിന് മുഴുവൻ മികച്ച അത്യാധുനിക സംഭാവനകൾ നൽകുന്ന രാജ്യമായി ഇന്ത്യ മാറും, അദ്ദേഹം പറയുന്നു. കൃത്രിമ ഉപഗ്രഹങ്ങളുടെ സഹായത്താൽ രാജ്യം കൈവരിക്കാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ചുള്ള സൂചനയാണ് I S R O chairman V നാരായണന്റെ വാക്കുകൾ. ഈ രംഗത്ത് ഇന്ത്യ നടത്താൻ തയ്യാറെടുക്കുന്ന കുതിപ്പിനെ സംബന്ധിച്ച് അടുത്തയിടെ നടന്ന Global Space Exploration Conference two thousand twenty ഫൈവിൽ Indian National Space Promotion and Authorisation Centre chairman Pawan Kumar Goenka ചില കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. ബഹിരാകാശാധിഷ്ഠിത നിരീക്ഷണശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യ സാക്ഷാത്കാരത്തിനായി വരുന്ന അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യ അൻപത്തിരണ്ട് ഉപഗ്രഹങ്ങളുടെ ഒരു ശൃംഖല ഭ്രമണപഥത്തിലെത്തിക്കും. ഈ പുതിയ ഉപഗ്രഹങ്ങൾ ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയെ ശത്രുക്കളുടെ നീക്കങ്ങളും അതിർത്തികളും നിരീക്ഷിക്കാനും സൈനിക നീക്കങ്ങൾക്കിടയിൽ തത്സമയ ഏകോപനം മെച്ചപ്പെടുത്താനും സഹായിക്കുമെന്ന് പവൻകുമാർ ഗോയൽ പങ്കുവയ്ക്കുകയുണ്ടായി. ബഹിരാകാശ രംഗത്ത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് ഇപ്പോൾ തന്നെ മുൻനിര സ്ഥാനമാണുള്ളത്. അതിനിയും നിരന്തരം മെച്ചപ്പെടുത്തേണ്ടതായുണ്ട്. പ്രതിരോധ രംഗത്തെ നിരീക്ഷണശേഷി വർദ്ധിപ്പിക്കാൻ ഉപഗ്രഹ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ രാജ്യത്തിന് സാധിക്കും. അതും രാജ്യത്തിന്റെ ശക്തമായൊരു മുന്നേറ്റമായി മാറുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇക്കാലമത്രയും രാജ്യത്ത് ബഹിരാകാശ സംബന്ധമായ ദൗത്യ നിർവഹണങ്ങൾ പ്രധാനമായും നിർവഹിച്ചിരുന്നത് I S R O ആയിരുന്നു. എന്നാൽ സമീപഭാവിയിൽ സ്വകാര്യ സംരംഭങ്ങളെയും ഈ രംഗത്തേക്ക് ഉൾപ്പെടുത്താൻ രാജ്യം പദ്ധതിയിടുന്നുണ്ട്. അത് മറ്റൊരു നിർണായക ചുവടുവയ്പാകും അടയാളപ്പെടുത്തുക. വാർത്തയുടെ നിറം തേടി തനിനിറം.